السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وأصحابه الفائزين برضا الله. أما بعد. ഫിഖ്ഹ് പാഠം 197. ആദ്യം ഏത് നിർവഹിക്കണം? ഇത് പലപ്പോഴും ചർച്ചയാവാറുണ്ട്. എവിടെ കുഞ്ഞ് ജനിച്ച് ഏഴാം നാൾ അഖീഖ നിർവഹിക്കാനുണ്ട്, മുടി കളയാനുണ്ട്. ആദ്യം ഏതാണ് ചെയ്യേണ്ടത്? അഖീഖ നിർവഹിക്കുകയാണോ അതല്ല മുടി കളയുകയാണോ? അതുമല്ലെങ്കിൽ രണ്ടും ഒരുമിച്ച് നിർവഹിക്കണം എന്നുണ്ടോ? ചില ആളുകളെങ്കിലും തെറ്റിദ്ധരിച്ചു വെച്ചിരിക്കുന്നത് രണ്ടും ഒരുമിച്ച് നിർവഹിക്കുന്നതിന് പ്രത്യേകം പുണ്യമുണ്ട് എന്നാണ്. എന്നിട്ട് അഖീഖ അറവിന് സജ്ജമാക്കിയ മൃഗത്തിൻ്റെ കഴുത്തിൽ കത്തിയും തലമുടി കളയാൻ വേണ്ടി കുഞ്ഞിൻ്റെ തലയിൽ മുടി കളയുന്ന ഉപകരണവും ഒരുമിച്ച് വെച്ച് പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് രണ്ടും ഒരുമിച്ച് തുടങ്ങുന്ന അവസ്ഥകളും ചിലപ്പോൾ ശ്രദ്ധയിൽപ്പെടാറുണ്ട്. യഥാർത്ഥത്തിൽ ഈ കർമ്മം സ്വീകരിക്കപ്പെടാൻ, അത് സാധുവാകാൻ പ്രത്യേകം തർത്തീബ് നിർബന്ധമില്ല, ഷർത്തില്ല. ആദ്യം ഏതും ആവാം, ഇനി ഒരുമിച്ചും ആവാം. അതേസമയം വഅൻ യകൂന അൽ ഹൽഖു ബഅദ ദബ്ഹിഹാ കമാ അശാറ ഇലൈഹിൽ ഖബർ. ആദ്യം അറവ്, പിന്നെ മുടി കളയൽ, ഇതാണ് സുന്നത്തായ രീതിയായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. ഹൽഖു ശഅരിഹി ബഅദ ദബ്ഹി എന്നാണ് ബുശ്റുൽ കരീമിൽ കാണുക. അറവിന് ശേഷം മുടി കളയാം, അതാണ് സുന്നത്ത്. ഹദീസിലും അങ്ങനെ വന്നിട്ടുണ്ട്.
അതാണ് കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ തെളിവാക്കി കാണിക്കുന്നത്. അൽ ഗുലാമു മുർത്തഹനും ബി അഖീഖത്തിഹി തുസ്ബഹു അൻഹു യൗമ സാബിഅ വ യുഹ്ലഖു റഅസുഹു. ആദ്യം അറവിനെയാണ് പറഞ്ഞിട്ടുള്ളത്, പിന്നെയാണ് ഹൽക്കിനെ പറഞ്ഞത്. ആ ഹദീസ് തന്നെ അതിലേക്ക് സൂചന നൽകുന്നുണ്ട് എന്നാണ് ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു തുഹ്ഫയിൽ പറയുന്നത്. അപ്പോൾ ചുരുക്കത്തിൽ ഏഴാമത്തെ ദിവസം മുടികളയലും അറവ് നടത്തലുമായി ആദ്യം നടക്കൽ സുന്നത്തുള്ളത് അറവാണ്, പിന്നെ മുടികളയലാണ്. പക്ഷേ ഇത് സുന്നത്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ തർത്തീബ് കീപ്പ് ചെയ്തെങ്കിലേ ആ അമൽ സ്വീകരിക്കപ്പെടൂ, അല്ലെങ്കിൽ സാധുവാകൂ എന്നില്ല. ഒരുമിച്ച് നിർവഹിക്കണം എന്ന തെറ്റിദ്ധാരണയും തിരുത്തപ്പെടേണ്ടതാണ്. യഥോചിതം വിഷയങ്ങൾ മനസ്സിലാക്കാൻ നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.